ഗാസ സിറ്റിക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന വ്യോമാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും കൂടുതൽ ശക്തമാകുന്നു. യു എൻ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ കൂട്ടക്കൊല തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ദശലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഗാസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം അറുപത്തി മൂന്നായിരം കടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ സൈന്യം നടത്തിയ അതിശക്തമായ വ്യോമാക്രമണങ്ങളിലും ഷെല്ലാക്രമണങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം അറുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുപ്പത്തിമൂന്ന് പേരും ഗാസ സിറ്റിയിൽ നിന്നുള്ളവരാണ്. ഇസ്രായേൽ സുരക്ഷിത താവളം എന്ന് വിശേഷിപ്പിച്ച അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിൽ അഞ്ച് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. മുൻപ് പ്രഖ്യാപിച്ചിരുന്ന പത്ത് മണിക്കൂർ വെടിനിർത്തൽ ഗാസയിലെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പിൻവലിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതേസമയം ആകാശമാർഗം ഭക്ഷണം എത്തിക്കുന്ന സംവിധാനം നിർത്തിവെക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതായി അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിൽ തെക്കൻ ഗാസയിലെ ചില കേന്ദ്രങ്ങളിൽ മാത്രമായി ഭക്ഷണ വിതരണം പരിമിതപ്പെടുത്താനും ഇസ്രായേൽ നീക്കം നടത്തുന്നുണ്ട്. ഗാസ സിറ്റിക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ വീടും നാടും ഉപേക്ഷിച്ച് പോകേണ്ടി വരുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മേഖലയിൽ വൻതോതിലുള്ള ഒരു മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുമെന്നും യു എൻ വ്യക്തമാക്കി. ഇരുപത്തിരണ്ട് മാസത്തിലേറെയായി തുടരുന്ന ഈ ആക്രമണത്തിൽ ഇതിനകം തന്നെ പതിമൂന്നായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണങ്ങളെക്കാൾ ഭീകരമായ രീതിയിൽ പട്ടിണി കൊലകളും ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചു പേരാണ് പട്ടിണി മൂലം മരണപ്പെട്ടത്.